അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതു അർജുനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള സ്ഥലത്ത് ഞാൻ വന്നിരിക്കും, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് നമ്മുടെ അർജുൻ ചോദിച്ചപ്പോഴാണ് ശ്രീതു പറഞ്ഞത്, എൻ്റെ ഇഷ്ടമാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും നീ എന്നോട് ചോദിച്ചോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, ആ നീയല്ലേ പറഞ്ഞത് നിന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം, ആർക്ക് വേണമെങ്കിലും എന്ത് ചോദിക്കാമെന്ന്, പിന്നെ നീ പറയുന്നു ഇപ്പോൾ ചോദിക്കണ്ടെന്ന്. ആ ആർക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, പക്ഷെ എന്നോട് നീ ഒന്നും ചോദിക്കാൻ നിൽക്കണ്ടെന്നാണ് നമ്മുടെ ശ്രീതു അർജുനോട് പറയുന്നത്. ആ ഇത് തന്നെ നീ പറയുന്നതെന്ന് പറയുന്നുണ്ട്. എന്നെ പേസറേ ചിന്ന കൊളന്തേന്ന് പറയുന്നുണ്ട്. ഓ, ഞാൻ ചിന്ന കൊളന്തയായിട്ടാണല്ലോ ഞാൻ ഈ ബിഗ് ബോസിലേക്ക് വന്നത്, കൊളന്തകൾക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല എന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ അത് ബിഗ് ബോസിൻ്റെ തെറ്റാണെന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ബിഗ് ബോസ് നിങ്ങളെ കുറ്റം പറയുന്നുണ്ട് അർജുൻ പറയുന്നുണ്ട്. പിന്നെ നിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒറ്റപ്പെടുത്തിയോന്ന് നമ്മുടെ അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. എന്നെ അവർ ഒറ്റപ്പെടുത്തിയതൊന്നുമല്ല, ഞാൻ ചുമ്മാ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നതാന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്.